നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ വൺ, ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ദേണ്ട കാബേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കാബേജ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, ശൈത്യകാലത്ത്, അതായത് തണുപ്പ് കാലത്തൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണല്ലോ കാബേജ്. അപ്പം ഇത് തോരൻ വെച്ച് കഴിക്കാൻ മാത്രമല്ല, സാലഡിലും സൂപ്പുകളിലും ഒക്കെ നമ്മൾ കാബേജ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ക്യാബേജിൻ്റെ രുചിയും ആകൃതിയും എല്ലാം നമ്മെ ആകർഷിക്കാറുണ്ടെങ്കിലും ഉയർന്ന അളവിൽ കീടനാശിനികളും മറ്റും ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ഇത്. കൂടാതെ തന്നെ ഉയർന്ന അളവിൽ രോഗം പരത്തുന്ന വസ്തുക്കളും അണുക്കളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഈ പച്ചക്കറി നമ്മൾ ഓരോ പാളികളും കൃത്യമായി തന്നെ ക്ലീൻ ആക്കേണ്ടതുണ്ട്. അപ്പോൾ പുറത്തെ ആദ്യത്തെ കുറച്ച് ആ ഒരു ലീഫെല്ലാം ഞാൻ ഇതുപോലൊന്ന് റിമൂവ് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് പീസായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കഴുകണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ആ ഉപ്പ് വെള്ളത്തിൽ മുക്കി നമ്മൾ കുറച്ച് സമയം വെക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ പാളികളിലും ഈ ഉപ്പ് വെള്ളം എത്തി അവിടെ എല്ലാം നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ട് അപ്പോൾ ഇതിൻ്റെ ഓരോ പാളികളിലും ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പം വീണ്ടും നമ്മൾ നല്ലപോലെ തണുത്ത വെള്ളത്തിൽ ആ ഉപ്പിൻ്റെ അംശം എല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം ഇതാ ഈ വെച്ചേക്കുന്നത് പോലെ ഇതുപോലെ കുറച്ച് സമയം ഒന്ന് വെക്കുക. ഇങ്ങനെ കമഴ്ത്തി വെക്കണം കേട്ടോ. കമഴ്ത്തി വെക്കുമ്പോഴാണ് അതിൻ്റെ ഓരോ പാളികളിലുമുള്ള ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ ഊർന്നു പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കഴുകിയിട്ട് അപ്പം തന്നെ എടുത്തിട്ട് നമ്മളിത് തോരനൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഉണ്ടാകും. അപ്പം കറികൾക്ക് ആ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ പാളികളിലുമുള്ള വെള്ളം നന്നായിട്ടൊന്ന് ഊർന്നു പോകാനായിട്ട് ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് കുറച്ച് സമയം വെച്ചതിന് ശേഷം എടുത്ത് നിങ്ങൾ എന്താ തോരനോ സാലഡോ ഒക്കെ വെക്കുകയാണെങ്കിൽ ഇത് വളരെ ആരോഗ്യപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ ചോറ് വെക്കുന്ന സമയത്ത് തിളച്ച് ചാടുക എന്നുള്ളത് സർവ്വസാധാരണമാണ് അല്ലേ? അപ്പം ഒരു ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ കഞ്ഞി എന്തായാലും തിളച്ച് ചാടും, ഗ്യാസ് സ്റ്റൗവിൽ വീഴും. പിന്നെ നമുക്ക് എന്താ പറയുക, ഇരട്ടി പണിയാണ്, അതെല്ലാം ക്ലീൻ ആക്കണം. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചോറിങ്ങനെ തിളച്ച് വരുമല്ലോ, തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇത് ഇതുപോലെ ഒരു തടിയുടെ ഒരു തവി അല്ലെങ്കിൽ ഒരു സ്പൂണ് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഈ കലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫുൾ ഫ്ലെയിം ഇട്ടെന്ന് പറഞ്ഞാൽ പോലും കൂടെ ഒറ്റ തുള്ളി പോലും വെളിയിലേക്ക് തിളച്ച് പോകത്തില്ല കേട്ടോ. അതങ്ങനെ കലത്തിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ തിളയ്ക്കത്തേ ഉള്ളൂ, അല്ലാണ്ട് പതഞ്ഞ് പൊങ്ങി തിളച്ച് ചാടിപ്പോകത്തില്ല. അപ്പം ഈ രീതിക്ക് നിങ്ങൾ ചോറ് വയ്ക്കുന്ന സമയത്തൊന്ന് ഫോളോ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കല്ല് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചോറ് വയ്ക്കുമ്പം തിളച്ച് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കലത്തിൻ്റെ വക്കിൽ വെളിച്ചെണ്ണയൊക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടിപ്പും കൂടി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ കാണിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ പല തരത്തിൽ നമുക്ക് ചോറ് തിളച്ച് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോംവഴികളുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ത്രീ, നമ്മൾ മത്സ്യവും മാംസവും ഒക്കെ ശീതീകരിച്ച് സൂക്ഷിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പം കറക്റ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ അത് വെച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ഇരട്ടിപ്പണി കിട്ടും. കാരണം ഇതുപോലെ നമ്മൾ മീറ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഒരു ഒരുപാട് ദിവസത്തിന് വെക്കാനുള്ളതൊന്നും അല്ല. അതുകൊണ്ട് തന്നെ എങ്കിൽ പോലും കൂടെ നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മീറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിലും ശരി, ഇതുപോലെ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ചിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തലേ ദിവസം കൊണ്ടുവന്ന് പിറ്റേ ദിവസം എടുക്കാനുള്ളതാണെങ്കിലും നമ്മൾ ഫ്രീസറിൽ വെക്കണമെന്നില്ല. താഴെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ചധികം ദിവസം വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഇതുപോലെ അടച്ചിട്ട് വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിങ്ങനെ പാത്രങ്ങളിൽ അടച്ചു വെച്ചിട്ടില്ല എങ്കിൽ ഇതിൽ നിന്നുള്ള ഒരു എന്താ പറയുക, ചിലപ്പം വെള്ളമൊക്കെ ഒലിച്ച് ഫ്രിഡ്ജ് വൃത്തികേടാകാനുള്ള ചാൻസും ഏറെയാണ്. അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ താപനില പതിനെട്ട് ഡിഗ്രിക്ക് താഴെയുള്ള താപനില ആണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ടിപ്പ് നമ്പർ ഫോർ, മിക്കവാറും എല്ലാ വിഭവങ്ങളിലും ഉള്ളി ഉപയോഗിക്കുന്നതിനാൽ മിക്ക വീടുകളിലും വലിയ ഉള്ളി, അതുപോലെ ചെറിയ ഉള്ളി, സവാള, ഉരുളക്കിഴങ്ങ് എന്നിവയെല്ലാം കുറേ അധികം നമുക്ക് വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങി വെക്കാറുണ്ട് അല്ലേ? എന്നാൽ ഇവയെല്ലാം പെട്ടെന്ന് തന്നെ മുളച്ചു വരുന്നവയാണ് ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം. അപ്പം പെട്ടെന്ന് തന്നെ ഇങ്ങനെ വരുന്നത് ചീത്തയാകുകയും ചെയ്യും. അപ്പം രോഗപ്രതിരോധ ശേഷി, സെല്ലുകളുടെ വളർച്ച എന്നിവയ്ക്ക് വേണ്ട vitamin B, B six, folate എന്നിവയെല്ലാം ഉള്ളിയിലുണ്ട്. ഇത് ഏറെ നാൾ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ചില മാർഗങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കടയിൽ നിന്ന് നല്ല ഉള്ളി വാങ്ങിയിട്ട് തിരഞ്ഞെടുക്കുക കേട്ടോ. ഈ എന്താ പറയുക, ചീഞ്ഞതും അതുപോലെ ഉള്ള ഉണങ്ങിയതും പൊട്ടലുകളുള്ളതും ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കായിട്ട് പോകും. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല ഉള്ളി അല്ലെങ്കിൽ നല്ല സവാള വാങ്ങിക്കുക കേട്ടോ. വേരുകൾ വളർന്നതോ നനഞ്ഞതായിട്ട് കാണപ്പെടുന്നതോ ഒക്കെ ആയിട്ടുള്ള ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വാങ്ങിക്കാനേ പോകരുത്. പിന്നെ നമ്മളിത് സൂക്ഷിക്കുന്നത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്തതും തണുത്തതും വരണ്ടതും ഒക്കെ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഉള്ളിയൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ പെട്ടെന്ന് മുള പൊട്ടി വരത്തില്ല. ഉള്ളിയും സവോളയും ഒക്കെ നമ്മൾ ഇതുപോലെ ബാസ്ക്കറ്റിൽ ഇട്ടതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ആ ഈർപ്പം ഒന്നും തങ്ങാതെ ഉള്ളി പെട്ടെന്ന് അഴുക്കാകാതെയൊക്കെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ഈ ഒരു പത്ര പേപ്പർ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് ഇതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉള്ളി സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് നാൾ അധികം കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ ഉള്ളി ഒരിക്കലും ഉരുളക്കിഴങ്ങിനൊപ്പം സൂക്ഷിക്കരുത്. ഇവ രണ്ടും വാതകങ്ങളും ഈർപ്പവും പുറത്തുവിടുന്നു. രണ്ടും പരസ്പരം വളരെ വേഗത്തിൽ തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറിവെക്കാൻ എടുക്കുമ്പോൾ പച്ച നിറത്തിലുള്ള ചെറിയ ഇതുപോലുള്ള കുരുപ്പുകൾ വരുന്നത് കണ്ടിട്ടുണ്ടോ? സാധാരണ വീട്ടമ്മമാർ ഈ ഒരു കുരുപ്പ് വന്ന സ്ഥലം വെട്ടി മാറ്റിയിട്ട് ബാക്കി കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് ആരോഗ്യത്തിന് ഗുരുതരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ മുളച്ച ഉരുളക്കിഴങ്ങിലുണ്ടല്ലോ സൊളാനൈൻ, ചാക്കോനൈൻ എന്നീ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നാഡീവ്യൂഹത്തെ തകരാറിലാക്കുന്നത് കൊണ്ട് മുളച്ചു വന്ന ഉരുളക്കിഴങ്ങ് കറികളിൽ ഉപയോഗിക്കരുതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പച്ച നിറത്തിലുള്ള ആ ഭാഗങ്ങളും പാചകത്തിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മുളച്ച ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ ചിലർക്കൊക്കെ ആണെങ്കിലും പനി, അതുപോലെ ശരീരവേദന, അങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഉരുളക്കിഴങ്ങും സവാളയും ഒരുമിച്ച് വെക്കരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തക്കാളിയൊക്കെ ആണെങ്കിലും കുറച്ച് അധികം വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു വെക്കും അല്ലേ. എന്നാൽ അത് കറക്റ്റായിട്ട് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കായി പോകും, കേടായി പോകും, നമുക്ക് പണനഷ്ടം ഉണ്ടാകും. ഓരോ പച്ചക്കറികളും ഓരോ രീതിയിലാണ് സൂക്ഷിക്കുന്നത്, എല്ലാം ഒരേ തരത്തിലല്ല സൂക്ഷിക്കുന്നത്. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തക്കാളി ഇതുപോലെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കഴുകി തുടച്ച് എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചെയ്യാറുള്ള ഒരു ടിപ്പ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ കൈ വെച്ചിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ തുറന്ന് റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. അപ്പം ഒരാഴ്ചത്തേനൊക്കെ ഒരു കേടും ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ എന്തായാലും തക്കാളിയല്ലേ, നമുക്ക് ഒരു മാസത്തേനോ രണ്ട് മാസത്തേനോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരാഴ്ച വരെ റൂം ടെമ്പറേച്ചറിൽ ചീഞ്ഞു പോകാതെ ഇങ്ങനെ വെച്ചിരുന്ന തക്കാളി ഇരുന്നോളും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, മറ്റ് ഏതൊരു സാധനവും വൃത്തിയാക്കുന്ന അത്ര എളുപ്പത്തിൽ നമുക്ക് മിക്സി പലപ്പോഴും വൃത്തിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അതിനാൽ തന്നെ മിക്സി അമിതമായിട്ട് ഉപയോഗിക്കും തോറും അതിൻ്റെ ബ്ലേഡിൻ്റെ അടിയിലും ഇതുപോലെ മിക്സിയുടെ ജാറിൻ്റെ അടിയിലും എല്ലാം തന്നെ ഒരുപാട് അഴുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കും. അപ്പോൾ ഇത്തരത്തിൽ അടിഞ്ഞു കൂടുന്ന അഴുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. ഇത്തരത്തിൽ മിക്സിയുടെ ജാറിൽ അടിഞ്ഞുകൂടിയ അഴുക്ക് നമുക്ക് അനായാസം എങ്ങനെയാണ് നീക്കം ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ അടിഭാഗത്തെ അഴുക്ക് നീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണോളം മതി. അതിനുശേഷം കുറച്ച് പത്ര പേപ്പർ ചെറുതായിട്ട് കീറി ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇടഭാഗത്തോട്ടൊക്കെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോഴത്തേക്കിനും അതൊന്ന് പതഞ്ഞ് പൊങ്ങി വരും കെമിക്കൽ റിയാക്ഷൻ കാരണം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്ക് അനക്കാതെ. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് എന്ത് ഒരു സ്പൂണിൻ്റെ അറ്റം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടൂത്ത് ബ്രഷിൻ്റെ അറ്റം കൊണ്ടോ നമുക്കിതുപോലൊന്ന് ഒന്ന് ചുറ്റിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. അപ്പം തന്നെ അവിടെ കട്ടി പിടിച്ചിരിക്കുന്ന അഴുക്കെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇളകി മാറിയിട്ടുണ്ടാകും. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഉരച്ച് കൊടുത്തൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം കട്ടിയായിട്ടുള്ള അഴുക്കുകളെല്ലാം ഇങ്ങനെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗത്തെ അഴുക്ക് എങ്ങനെയാണ് കളയുന്നത് എന്ന് നോക്കാം. ഇതിൻ്റെയും ഉൾഭാഗത്തേക്ക് നമുക്കിതുപോലെ ന്യൂസ് പേപ്പർ ചെറുതായിട്ട് പിച്ചി കീറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്ത് അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് കറക്കി ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഞാനതൊന്ന് പൾസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ ആ ഉൾഭാഗത്തുള്ള അഴുക്കുകളെല്ലാം അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ നോക്കിക്കാൻ നല്ല അടിപൊളിയായിട്ട് ഇത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു അടിഭാഗത്തുള്ള അഴുക്കുകളെല്ലാം തന്നെ നല്ലതുപോലെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മാസത്തിലൊന്നോ ഒക്കെ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ മിക്സി എല്ലാം ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ തോട് നമ്മൾ വേസ്റ്റ് ബിന്നിലേക്ക് തട്ടിക്കളയാറാണ് പതിവ് അല്ലേ? അപ്പം ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കൊതുകുകളെ തുരത്തിയാലോ? അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മുട്ടത്തോടിൻ്റെ ഒപ്പം തന്നെ ഇതുപോലെ ഒരു നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ക്യാപ്പുണ്ടല്ലോ, ഇതേപോലത്തെ, അതായത് ഡ്രിങ്കിങ് ബോട്ടിലിൻ്റെയൊക്കെ ക്യാപ്പില്ലേ, അതുപോലത്തെ ഒരു ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാനിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ക്യാപ്പിൻ്റെ മുകളിലേക്ക് ഈ മുട്ടത്തോട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് ഉണങ്ങിയ മുട്ടത്തോട് എടുക്കണം കേട്ടോ, വെള്ളമയമുള്ളത് എടുക്കരുതേ. ഇനി ഞാനിതിലോട്ട് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ ആ നടുക്കോട്ട് അല്പം ഗ്രാമ്പു ഒന്ന് ചതച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റും കൂടെ നടുഭാഗത്തേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കാം, അത് അല്ലെങ്കിൽ ഞാനിപ്പോൾ കടുകെണ്ണയാണ് ഈ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി നമുക്കിവിടെ ഇതിലൊന്ന് തീ കത്തിക്കാം. അപ്പോൾ ഈ കർപ്പൂരത്തിൽ പെട്ടെന്ന് തന്നെ തീ പിടിച്ചോളും. അപ്പോൾ ഇങ്ങനെ കർപ്പൂരം കത്തിക്കഴിഞ്ഞാൽ ഒരു അല്പസമയം ഒന്ന് കത്തി നമ്മുടെ ആ ഒരു എന്താ പറയുക തേയിലപ്പൊടിയിലേക്കും അതുപോലെ ഗ്രാമ്പൂവിലേക്കും ഒന്ന് തീയാകുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിത് ഊതി അങ്ങ് കെടുത്താം. ഇതിനി പതുക്കെ ഇരുന്ന് ഇങ്ങനെ അങ്ങ് പുകഞ്ഞോളും. അപ്പോൾ സന്ധ്യയാക്കുന്ന സമയത്ത് ഈ ഒരു പുക നമ്മുടെ എല്ലാ റൂമുകളിലും ഒന്ന് കൊണ്ടുചെന്ന് എത്തിക്കുകയാണെങ്കിൽ ആ മുറിയിലുള്ള കൊതുകുകളെല്ലാം തന്നെ പുറത്തേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കൊതുകുകളെല്ലാം സന്ധ്യയാകുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് ചാടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കലുകളും നമ്മളിതിലേക്ക് ഇപ്പോൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഒരുപാട് എന്താ പറയുക കെമിക്കലുകളുടെ പുറകെയൊക്കെ പോകാതെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ കൊതുകുകളെ നമ്മുടെ വീട്ടിൽ നിന്നും സന്ധ്യയാകുന്ന സമയത്ത് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.